സിനിമാ മേഖലയിലേക്ക് ഏറ്റവും കൂടുതൽ ഈ M D M A വിതരണം ചെയ്തുകൊണ്ടിരുന്ന ആൾ റിൻസിയാണെന്നാണ് ഇപ്പോൾ പോലീസിന് ലഭിച്ചിരിക്കുന്ന ഏറ്റവും പുതിയ വിവരം. അഞ്ച് കിലോയോളം M D M A ആണ് ഇവർ പലപ്പോഴായിട്ട് ബാംഗ്ലൂരിൽ നിന്നും അതുപോലെ തന്നെ ഡൽഹി, മുംബൈ തുടങ്ങിയ മാർക്കറ്റുകളിൽ നിന്നുമൊക്കെ ക്രിപ്റ്റോ കറൻസി കൊടുത്ത് ഇവിടേക്ക് എത്തിച്ചത് എന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരങ്ങൾ. ഇവർ കേവലം ഒരു യൂട്യൂബർ മാത്രമല്ല, സിനിമാ മേഖലയെ അടക്കി വാഴുന്ന ഈ മയക്കുമരുന്ന് ശൃംഖലയിലെ പ്രധാനപ്പെട്ട ഒരു കണ്ണിയാണ് എന്നാണ് അറിയുന്നത്. ഷാഡോ പോലീസ് ഇവരുടെ റൂമിലെത്തി മുട്ടുമ്പോൾ യാസർ അറഫത്തും റിൻസിയുമായിരുന്നു ഉണ്ടായിരുന്നത്. ഈ സമയത്ത് പോലീസാണ് എന്ന് പറഞ്ഞപ്പോൾ യാസർ ചോദിച്ചത് നിങ്ങൾ M D M A പിടിക്കാൻ വന്നതാണ് അല്ലേ എന്നുള്ള ചോദ്യമാണ് പോലീസിന് നേരെ ഉന്നയിച്ചത്. നമസ്കാരം. കഴിഞ്ഞ ദിവസം ഡാൻസാഫും തൃക്കാക്കര പോലീസും ചേർന്ന് ഇരുപത്തിരണ്ട് പോയിന്റ് അഞ്ച് gram M D M A ആണ് കാക്കനാട് പാലച്ചൂടുള്ള D D golden gate എന്ന ഈ ഫ്ളാറ്റിലെ പന്ത്രണ്ടാമത്തെ നിലയിലുള്ള നൂറ്റി പന്ത്രണ്ട് എന്ന റൂമിൽ നിന്നും പിടികൂടിയത്. ഇവിടെ താമസിച്ചിരുന്നത് സിനിമാ മേഖലയിലൊക്കെ പ്രൊമോഷൻ വർക്കുകൾ ചെയ്തുകൊണ്ടിരുന്ന rinsy mumdas എന്നയാളും അവരുടെ സുഹൃത്തായ yasar arafat എന്ന ആളുമാണ്. ഇരുവരും കോഴിക്കോട് സ്വദേശികളാണ്. എന്തായാലും ഈ സിനിമാ മേഖലയിലേക്ക് ഏറ്റവും കൂടുതൽ ഈ M D M A വിതരണം ചെയ്തുകൊണ്ടിരുന്ന ആൾ റിൻസിയാണെന്നാണ് ഇപ്പോൾ പോലീസിന് ലഭിച്ചിരിക്കുന്ന ഏറ്റവും പുതിയ വിവരം. അഞ്ച് കിലോയോളം M D M A ആണ് ഇവർ പലപ്പോഴായിട്ട് ബാംഗ്ലൂരിൽ നിന്നും അതുപോലെ തന്നെ ഡൽഹി, മുംബൈ തുടങ്ങിയ മാർക്കറ്റുകളിൽ നിന്നുമൊക്കെ ക്രിപ്റ്റോ കറൻസി കൊടുത്ത് ഇവിടേക്ക് എത്തിച്ചത് എന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരങ്ങൾ. ഇവരാണ് സിനിമാ മേഖലയിലുള്ള മിക്കവാറുമുള്ള താരങ്ങൾക്കൊക്കെ ഈ M D M A നൽകിയിരുന്നത് എന്നാണ് പോലീസിൻ്റെ കണ്ടെത്തൽ. ഇവരുടെ ചാറ്റും കോൾ ഹിസ്റ്ററിയും ഒക്കെ പരിശോധിച്ചപ്പോഴാണ് സിനിമാ മേഖലയിലുള്ളവരുമായിട്ടുള്ള ബന്ധങ്ങൾ മനസ്സിലായത്. അത് മാത്രമല്ല, നേരത്തെ തന്നെ പല M D M A കേസുകളിലും പോലീസിൻ്റെ ഒരു പരിശോധനയിൽ ഇവരുടെ ഈ കോൾ ലിസ്റ്റുകളുമൊക്കെ പോലീസിന് കിട്ടിയിരുന്നു. അന്ന് മുതലേ പോലീസ് ഇവരെ ട്രേസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മുതൽ ഇവർ പോലീസിൻ്റെ ഒരു നിരീക്ഷണത്തിൽ തന്നെയായിരുന്നു. പക്ഷേ കൃത്യമായ വിവരങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇവർ എവിടെയാണ് താമസിച്ചിരുന്നത് എന്നടക്കമുള്ള കാര്യങ്ങളൊക്കെ പോലീസിന് അന്ന് ലഭിച്ചിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇവർ ഇത്തരത്തിൽ M D M A വിൽപ്പന ഉണ്ടായിരുന്നു എന്നാണ് പോലീസിൻ്റെ ചോദ്യം ചെയ്യലിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞതെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഇവർ കേവലം ഒരു യൂട്യൂബർ മാത്രമല്ല, സിനിമാ മേഖലയെ അടക്കി വാഴുന്ന ഈ മയക്കുമരുന്ന് ശൃംഖലയിലെ പ്രധാനപ്പെട്ട ഒരു കണ്ണിയാണ് എന്നാണ് അറിയുന്നത്. yasar arafat എന്ന ആളുമായിട്ട് ഇവർ എട്ട് മാസത്തോളമായി ഈ ഫ്ലാറ്റിൽ താമസം തുടങ്ങിയിട്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവർ ലിവിങ് ടുഗദറായി താമസിക്കുകയാണ്. ഇവർ അസോസിയേഷൻ നൽകിയിരിക്കുന്ന വിവരങ്ങൾ, ഇവരും ഇവരുടെ ഭർത്താവും അഞ്ച് വയസ്സുള്ള കുഞ്ഞുമാണ് ഇവിടെ താമസിക്കാൻ ഉള്ളത് എന്നാണ് ഇവർക്ക് കൊടുത്തിരുന്ന വിവരം. പക്ഷേ അതൊന്നുമല്ല, ഇവിടെ നിരവധി ആളുകളാണ് ഈ ഫ്ലാറ്റിലേക്ക് എത്തിയത് എന്നാണ് ഇവിടുത്തെ ഈ സെക്യൂരിറ്റി സൂക്ഷിച്ചിരിക്കുന്ന ഈ വിസിറ്റേഴ്സിൻ്റെ രജിസ്റ്റർ ബുക്കുണ്ട്. ആ രജിസ്റ്റർ ബുക്കിലൊക്കെ പല ആളുകൾ പലപ്പോഴായിട്ട് ഇവിടെ വരുന്നത് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അത് പലപ്പോഴും ഈ സെക്യൂരിറ്റികൾക്കിടയിൽ തന്നെ വലിയൊരു അമർഷം ഉണ്ടായിട്ടുണ്ട്. അത് മാത്രമല്ല, അസോസിയേഷനെ തന്നെ അവർ സെക്യൂരിറ്റി ജീവനക്കാർ ഈ കാര്യങ്ങളൊക്കെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ പല ആളുകളാണ് ഇവിടെ വന്നു പോകുന്നത്, ഇത് സൂക്ഷിക്കണമെന്നടക്കമുള്ള കാര്യങ്ങൾ നേരത്തെ തന്നെ ഇവിടുത്തെ സെക്യൂരിറ്റി ജീവനക്കാർ അസോസിയേഷൻ ആളുകളോടും അതുപോലെ ഇവിടെ താമസിക്കുന്ന പലരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നിട്ടാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. എന്തായാലും റിൻസി ചെറിയൊരു മീനല്ല എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. റിൻസി മുഹമ്മദ് അതുപോലെ തന്നെ യാസർ അറഫത്തും, യാസർ അറഫത്ത് വഴിയിട്ടാണ് ഈ സാധനങ്ങൾ ഇവിടേക്ക് എത്തിച്ചിരുന്നത്. അതുമാത്രമല്ല, കഴിഞ്ഞ ദിവസം ഇവിടെ ഷാഡോ പോലീസ് ഇവരുടെ റൂമിലെത്തി മുട്ടുമ്പോൾ യാസർ അറഫത്തും റിൻസിയുമായിരുന്നു ഉണ്ടായിരുന്നത്. ഈ സമയത്ത് പോലീസാണ് എന്ന് പറഞ്ഞപ്പോൾ യാസർ ചോദിച്ചത് നിങ്ങൾ M D M A പിടിക്കാൻ വന്നതാണ് അല്ലേ എന്നുള്ള ചോദ്യമാണ് പോലീസിന് നേരെ ഉന്നയിച്ചത്. അതായത് ഇയാൾ നേരത്തെ തന്നെ മനസ്സിലാക്കിയിരുന്നു പോലീസ് ട്രാപ്പിലാണ് തങ്ങളെന്ന് നേരത്തെ മനസ്സിലാക്കിയിരുന്നു എന്ന് വേണം ഇതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ പോലീസ് പോലും അന്തം വിട്ടുപോയി ഇയാളുടെ ഇത്തരത്തിലുള്ളൊരു ചോദ്യം കേട്ട്. ഇയാൾ ഏത് സമയം പിടിക്കപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് നേരത്തെ മനസ്സിലാക്കിയിരുന്നതായിട്ടാണ് പോലീസിന് പിന്നീട് ലഭിച്ചിരിക്കുന്ന വിവരം. എന്തായാലും ഇവളുടെ തൊട്ടടുത്ത് തന്നെ ഒരു ബാഗിലായിരുന്നു ഈ M D M A സൂക്ഷിച്ചിരുന്നത്. അത് പോലീസിന് കൃത്യമായി എടുത്തു കൊടുത്തു. പോലീസിൻ്റെ ആദ്യഘട്ട ചോദ്യം ചെയ്യലിലൊന്നും റിൻസി ഈ ഇതൊന്നും സമ്മതിച്ചില്ല. റിൻസിക്ക് ഇക്കാര്യങ്ങളൊന്നും അറിയില്ല, തൻ്റെ സുഹൃത്തിൻ്റെ പക്കലുള്ള കാര്യങ്ങളൊന്നും തനിക്കറിയില്ല, അവൻ കൊണ്ടുവന്നതാണ്, താൻ തനിക്കിതുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നടക്കമുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ പോലീസ് കൃത്യമായ ചാറ്റ് വിവരങ്ങളും കോൾ ലിസ്റ്റുകളും ഒക്കെ എടുത്ത് കാണിച്ചപ്പോഴാണ് റിൻസി പതിയെ പതിയെ കുറ്റം സമ്മതിച്ചത്. ആദ്യഘട്ടങ്ങളിലൊന്നും അവർ സമ്മതിച്ചിരുന്നില്ല, തനിക്കിതിനെപ്പറ്റി യാതൊരു വിവരവുമില്ല എന്നാണ് മനസ്സിലാ പോലീസിനോട് അവർ ആദ്യം പറഞ്ഞത്. പക്ഷേ പോലീസ് ഈ തെളിവുകൾ നിരത്തി കാണിച്ചതോട് കൂടിയിട്ട് റിൻസി പതുക്കെ റിൻസിയുടെ പത്തി താഴ്ന്നു. പിന്നീട് എല്ലാ കുറ്റവും അവർ സമ്മതിക്കുകയായിരുന്നു. പിടിച്ചപ്പോഴും വലിയ കൂസലൊന്നുമില്ലാതെയാണ് അവർ പോലീസിനോട് സംസാരിച്ചതും ഒക്കെ. എന്തായാലും ഈ പ്രമുഖ ഒരു സിനിമാ മേഖലയിൽ പ്രൊമോഷൻ വർക്കുകളൊക്കെ ചെയ്യുന്ന ഒരു യൂട്യൂബ് ചാനലിലാണ് ഇവർ ആങ്കറായിട്ട് ജോലി ചെയ്തിരുന്നത്. എന്തായാലും വലിയ നാണക്കേടെന്തായാലും ഈ ഫ്ലാറ്റ് താമസിക്കുന്നവർക്കുണ്ടായിരിക്കുകയാണ്. അവരുടെ ഒരു പലപ്പോഴും സെക്യൂരിറ്റിക്കാർ പറഞ്ഞിട്ട് പോലും അത് കൃത്യമായിട്ട് അവർ വാച്ച് ചെയ്തില്ല എന്നാണ് ഇപ്പോൾ ഉയരുന്ന ഒരു ആരോപണം. പക്ഷേ എന്ത് തന്നെയായാലും ഇവരെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തപ്പോൾ റിമാൻഡ് ചെയ്തിരിക്കുകയാണെന്നാണ് പോലീസ് പറഞ്ഞത്. ഷാഡോ പോലീസ് നേരത്തെ തന്നെ ഇവരുടെ എല്ലാ വിവരങ്ങളും എടുത്ത് സൂക്ഷിച്ച് വെച്ച് ഇവരുടെ പക്കൽ സാധനം എത്തുന്നത് നോക്കിയിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം രാത്രിയോടുകൂടി പോലീസ് ഇവിടെ എത്തി ഇവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്. ഏകദേശം മൂന്നരയോട് കൂടിയിട്ടാണ് ഇവിടുത്തെ ഈ റെയ്ഡെല്ലാം അവസാനിപ്പിച്ച് പോലീസ് കൊണ്ടുപോയി വൈകുന്നേരത്തോടു കൂടി രണ്ടുപേരെയും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. എന്തായാലും സിനിമാ മേഖലയിലേക്ക് ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് സപ്ലൈ ചെയ്യുന്ന ഒരു ശൃംഖലയിലെ കണ്ണിയാണ് rinsy mumdas എന്ന് ഇപ്പോൾ പോലീസിന് വിവരം ലഭിച്ചിരിക്കുകയാണ്. കൊച്ചിയിൽ നിന്നും ടി എ അഭിശങ്കറിനൊപ്പം R Piyush, Marunadan T V.